എൻ്റെ വീട്ടിൽ ഇന്ന് ഗ്യാസ് കഴിഞ്ഞിട്ട മക്കളെ, ഗ്യാസ് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണുള്ളത് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ അമ്മച്ചീനോട് ചോദിച്ചു നോക്കിയിട്ട്. അങ്ങനെ അടുപ്പുമ്മൽ ഇതാ കഞ്ഞിക്കലം വെച്ചേക്കണു കേട്ടോ. ഒരു വലിയ വിറകും കൊള്ളിയും വെച്ചേക്കണു. കഞ്ഞിക്കലം ഇനി എപ്പോഴാണാവോ ചോറ് വേവണത് എന്തോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ചിക്കനാണ് കേട്ടോ, ചിക്കനാണ് സ്പെഷ്യൽ. അപ്പോൾ ഞങ്ങളിവിടെ ആകെ രണ്ടാൾക്കാരുള്ളൂ കേട്ടോ. ചിക്കൻക്കുള്ള ഉള്ളിയും തക്കാളിയും അതുപോലെ ഉരുളക്കിഴങ്ങും ചപ്പും പൊതിനയും എല്ലാം കൂടെ ഇമ്മച്ചി ഇതേമാതിരി ഒരു ഒറ്റ പ്ലേറ്റിൽ കൊടുക്കും. പിന്നെ ഇതൊന്നാകെ ഞങ്ങൾ കുക്കറിൽ മസാലപ്പൊടി ഇട്ടുകാണ്ട് ഉണ്ടാക്കലാട്ടോ. പിന്നെ അതിൻ്റെ ഫേവറേറ്റ് നെല്ലിക്കയാണ് കേട്ടോ. നെല്ലിക്ക എനിക്ക് നല്ല ഇഷ്ടമാണ്. അതിനാ ഉപ്പും സുർക്കയും കൂടി ഇട്ടുകാണ്ടുള്ള വെള്ളത്തിലിട്ടതാണ് കേട്ടോ. നെല്ലിക്ക ഇങ്ങനെ ഇഷ്ടമുള്ളവർ ആരൊക്കെയുണ്ടെന്ന് കമൻറ്റിൽ പറയട്ടാ. പിന്നെ അതാ നമ്മളെ ചിക്കൻ കറി ഇതാ എളുപ്പം വന്ന് കിട്ടിയിട്ടുണ്ട്, ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉച്ചക്കുള്ള കൂട്ടാനിൽ വരുന്നതാണ് മമ്പയറാണ് കേട്ടോ. അപ്പം എൻ്റെ അമ്മച്ചീനോട് എനിക്ക് പൈസ നേരത്തെ ഞാൻ കുറച്ച് ചോറ് വിളമ്പി തരാൻ പറഞ്ഞു. നല്ല ചൂടുള്ള ചോറാണ് കേട്ടോ. കുറച്ച് തോനെ കറിയും അതുപോലെ കുറച്ച് തോനെ പീസ് ഇട്ടോളി എന്ന് പറഞ്ഞപ്പോൾ ഉള്ളത് വേണമെങ്കിൽ ഇത് തിന്ന് നീച്ചേക്കോന്ന് എന്നോട് പറഞ്ഞു. അതും കേട്ട് മുട്ടും മടക്കി ഞാൻ എനിക്ക് കിട്ടിയതായിട്ട് പോരാൻ നിൽക്കാനുണ്ട്. അപ്പം അമ്മച്ചി എന്നോട് പറഞ്ഞു, നല്ല വിറ്റാമിനും കാൽസ്യം പ്രോട്ടീനും ഒക്കെ ഉള്ള ഈ ഒരു സാധനമാണെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ തരാന്നുള്ളത്. അതിപ്പോൾ എന്താ അമ്മ സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പോൾ ഇമ്മ പാത്രം തുറന്നു കണ്ട് എന്നോട് അറിയട്ടെ, ഇതാണ് മമ്പയർ. മമ്പയർ കാര്യം തന്നെയാണ്, നല്ല വിറ്റാമിനും പ്രോട്ടീനും കാൽസ്യം ഒക്കെ എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ആരോഗ്യത്തിന് നല്ല തന്നെയാണ്. എന്നാലും എൻ്റെ അമ്മച്ചിക്ക് എൻ്റെ ആരോഗ്യത്തിൽ ഇത്ര ശ്രദ്ധ ഉണ്ടെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞതിനെക്കാട്ടി കൂടുതലായിട്ട് എനിക്ക് മമ്പയർ ഇട്ടെന്നു. പിന്നെ അതാ ഞാൻ ആരും കാണാതെ കടയിൽ നിന്ന് കൊണ്ടിട്ടുള്ള അച്ചാറാണ്, എന്നോട് തിന്നരുത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നാലും ഞാൻ തിന്നു. അച്ചാറില്ലാതെ എനിക്ക് ചോറിറങ്ങൂല. അപ്പോൾ ഇത്രേ ഉള്ളൂ. Love you and bye.